നബിക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അറിയാം. ആ കരങ്ങളിൽ സുരക്ഷിതമാണെന്നും നബി തങ്ങൾക്കറിയാം. ഹബീബിന്റെ നെഞ്ച് പിളർത്തുകയാണ്, ചോരയില്ലാതെ, അടയാളമില്ലാതെ. ഇന്ന് ലേസർ കട്ടിങ്, ലേസർ ഇപ്പോ നമ്മള് ക്യാൻസർ രോഗികൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ട്രീറ്റ്മെന്റും കീമോ ഒക്കെ ഒരു തരത്തിൽ മേലെ നമുക്കൊന്നും അതിനടയാളം കാണാൻ കഴിയില്ല, ഉള്ളിൽ അത് കരിഞ്ഞിട്ടുണ്ടാവും. ലേസർ ട്രീറ്റ്മെന്റുകളൊക്കെ നമുക്ക് സുലഭമാണ്. അമ്പിയാക്കന്മാർക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ചെയ്തു കൊടുക്കുന്ന ട്രീറ്റ്മെന്റാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഒരു ചോരയുടെ അസറും ഒരു തൊലിയുടെ ഒരു തുന്നലിന്റെ അടയാളവും ഒന്നുമില്ലാതെ ആ പരിശുദ്ധമായ ഹൃദയമാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകേണ്ടത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂന ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. സുരക്ഷിതമായ ഒരു ഹൃദയവുമായി വന്നവരല്ലാതെ നാളെ രക്ഷപ്പെടുകയില്ല. പുണ്യ ഹബീബിന്റെ ഹൃദയം എത്ര സ്ഫുടമാണ്, എത്ര മനോഹരമാണ്. ഒരു ദുഷിച്ചതൊന്നുമില്ലാത്ത ആ കൽബ് പോലും കഴുകി ശുദ്ധിയാക്കി ഈമാനും ഹിക്മത്തും നിറച്ചുകൊടുത്ത് തൽസ്ഥാനത്ത് സ്ഥാപിച്ചുകൊണ്ടാണ് ഹബീബിനെ അള്ളാഹു കൊണ്ടുപോകുന്നത് ബുറാഖ് എന്ന വാഹനത്തിൽ. അത് സ്വർഗീയ വാഹനമാണ്, അത് സ്വർഗീയ കുതിരയെ പോലെ തോന്നിപ്പിക്കുന്ന വാഹനമാണ്. അത് അമ്പിയാക്കന്മാർ മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട് പല നബിയും. എന്നാൽ ഹബീബിന് കൊണ്ടുവന്ന പോലെ അലങ്കരിച്ച രീതിയിൽ ഒരു നബിക്കും അലങ്കരിച്ചിട്ടില്ല. അങ്ങനെ അലങ്കൃതമായ ഒരു വാഹനം ബുറാഖ്. ബർക്ക് എന്ന് പറഞ്ഞാൽ ഇടിമിന്നലെന്നാണ്. ബർക്ക് എന്ന് പറഞ്ഞാൽ ഇടിമിന്നലെന്നാണ്. ഇടിമിന്നൽ പോലെ അതിശക്തമായ സ്പീഡിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനവുമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോവുകയാണ്. എങ്ങോട്ട്? ആദ്യത്തെ യാത്ര ഭൂമിയിലാണ്. ആ യാത്രയാണ് ഇസ്രാ എന്ന് പറയുന്നത്. കഅബാലയം എന്നത് ഭൂമിയുടെ മധ്യമാണ്, അല്ലെങ്കിൽ നഗരങ്ങളുടെ ഉമ്മയാണ്, ഉമ്മുൽ ഖുറയാണ് മക്ക. ആ മക്കയുടെ കേന്ദ്രബിന്ദുവാണ് അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാൻ ആദ്യമായി അള്ളാഹുവിന്റെ നബിയായ ആദം നബിയും മലക്കുകളും ഉണ്ടാക്കിയ, പിന്നീട് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും പുനരുദ്ധാരണം ചെയ്ത ആദ്യത്തെ മസ്ജിദിൽ നിന്നാണ് യാത്രയുടെ ആരംഭം. ഇനി പോകുന്നത് സ്പേസിലേക്ക് പോകാനുള്ള ടെർമിനൽ എവിടെയാണോ ഭൂമിയിൽ അള്ളാഹു നിശ്ചയിച്ചത്, ആകാശ ലോകത്തേക്കുള്ള യാത്രക്ക് ഏറ്റവും ഉപയുക്തമായ നാട് എന്ന് സയന്റിസ്റ്റുകളിൽ പല ആളുകളും വിശ്വസിക്കുന്നത് ജെറൂസലേമാണ്. അവിടെ നിന്നാണ് ഹബീബായ നബി തങ്ങൾ ഖുബ്ബത്തുസ് സഖറ എന്ന് പറയുന്ന മസ്ജിദുൽ അഖ്സയുടെ മുമ്പിലുള്ള ആ പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് പുണ്യനബി ആകാശത്തേക്ക് ഉയർന്നത്. ആ ഖുബ്ബത്തുസ് സഖറയുടെ ആ സ്വർണത്തിന്റെ കുബ്ബയുള്ള പള്ളിയുണ്ട്. അഖ്സ പള്ളിയുടെ ഫോട്ടോ കാണുമ്പോ ആ സ്വർണ്ണ കുബ്ബയല്ല മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സ ഒരു കറുത്ത കുബ്ബയാണ്, ഒരു 100 മീറ്റർ. ആ പള്ളി ഇവിടെയാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ആ ഒരു പ്ലേ ഏരിയ ആയിരിക്കും മസ്ജിദുൽ അഖ്സ. കുറച്ചും കൂടെ അങ്ങോട്ട് ആ റോഡിന്റെ അടുത്ത് എന്ന് വിചാരിക്കാം, അത്ര ദൂരമുണ്ട്. ഈ പാറയിൽ നിന്ന് അവിടെ ഹബീബിന്റെ കാലിന്റെ അടയാളമുണ്ട്. നോക്കണം, ഇബ്രാഹിം നബിന്റെ കാലിന്റെ അടയാളം മഖാം ഇബ്രാഹിമിലുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞപ്പോ പിന്നെ മുസ്ലിമീങ്ങളിലെ തന്നെ കുറച്ച് യുക്തി മാത്രം ചിന്തിക്കുന്ന ആളുകൾക്ക് അവിടെ ഒന്നും പിന്നെ ചിന്തിക്കാൻ വയ്യ. അല്ല, പാറമ ചവിട്ടി എങ്ങനെ കാലിന് അടയാളം വരിക? അള്ളാഹുവിനെ പിടിച്ചു വെക്കാൻ പറ്റും. ഉണ്ണി നബിയുടെ കാലിന്റെ അടയാളമുള്ള രണ്ട് പാറക്കഷ്ണങ്ങൾ ഉഹദിന്റെ ബാക്കിലുള്ള സിലഅമലയിൽ നിന്ന് കൊണ്ടുപോയ രണ്ട് പാറക്കഷ്ണങ്ങൾ നബിതങ്ങളുടെ കാലിന്റെ അടയാളമുള്ളത് തുർക്കിയിലെ ഇസ്തംബുൾ മ്യൂസിയത്തിലുണ്ട്. അത് കട്ട് ചെയ്ത് കൊണ്ടുപോയതാണ്, മദീനത്ത് നിന്ന് കൊണ്ടുപോയത്. ഹബീബിന്റെ കാലിന്റെ അടയാളം പതിഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ വല്യപ്പയായ ഇബ്രാഹിം നബിന്റെ കാലിന്റെ അടയാളം അവിടെ പതിഞ്ഞു. ഇത് അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങളാണ്. അമ്പിയാക്കന്മാർക്കത് സാധ്യമാണ്. ഇത് പറഞ്ഞുതരാനാ സുബ്ഹാന അള്ള ചെയ്യിച്ച പണിയാണ്. പിന്നെ അത് എങ്ങനെയെന്ന് ചോദിക്കുന്നത് ഒരു മുസ്ലിമിന് പറ്റില്ല. എന്തേ? അള്ളാഹു ചെയ്തതാണെന്ന് ബോധ്യപ്പെട്ടാൽ സംഅൻ വതഅതൻ ലില്ലാഹ്, ഈമാനൻ ലില്ലാഹ്, വൻഖിയാദൻ ലിഹുക്മിഹി. അള്ളാഹു പറഞ്ഞതിനെ ഞങ്ങൾ സ്വീകരിച്ചു റബ്ബേ. ഇതാണ് വിശ്വാസം, അല്ലേ? ഹബീബായ നബി തങ്ങൾ അതിശക്തമായ ഒരു ദീർഘമായ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു വേഗതയിൽ ബുറാക്കിന്റെ മീതെ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയി അള്ളാഹു തആല. അന്നവര് 40 ദിവസമെടുത്ത യാത്രയാണ്. ആ യാത്ര രാത്രിയിലെ 1 മണിക്കൂർ സമയത്തിനകം ഏകദേശം അത് ഭൂമിയിൽ സംഭവിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ട് നടന്നത് പിന്നെ ബോധ്യപ്പെടാൻ തെളിവ് വേണ്ട. അതുകൊണ്ട് ഇസ്രാ അള്ളാഹു വ്യക്തമായി പറഞ്ഞു, മിഅ്റാജ് വ്യംഗ്യമായി പറഞ്ഞു സൂറത്തുൻ നജ്മിൽ. കാരണം ഭൂമിയിൽ നിങ്ങൾക്കറിയുന്ന ഈ ദൂരം എന്റെ റസൂല് പോയി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോധിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര ഞാൻ ഹബീബിനെ കൊണ്ടുപോയി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ വല്ല പ്രയാസമുണ്ടോ? അതുകൊണ്ടാണ് നജ്മിൽ മിഅ്റാജിന്റെ കഥ അള്ളാഹു പല അർത്ഥങ്ങളുള്ള ആയത്തുകളായി അള്ളാഹു കൊണ്ടുവരാൻ കാരണം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെയുള്ള യാത്രയാണത്. പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുമ്പോ ജെറൂസലേമിൽ ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്, മദീനയിൽ ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ്. മദീനയിലൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് ഹബീബിന്റെ വഫാത്ത് നടക്കുന്ന ഇടവും ഹബീബിന്റെ ഖബർ ശരീഫ് വരുന്ന സ്ഥലവും അവിടെയാണ്. അവിടെ ഒന്ന് ഹാൾട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അടുത്ത സ്റ്റോപ്പ് ജെറൂസലേമാണ്. ഇതിന്റെ കാരണം എന്നറിയോ? അത് ഈസ നബിയുടെ ജന്മനാടാണ് അലൈഹിസ്സലാത്തു വസ്സലാം.
ജെറൂസലേമിൽ ടച്ച് ചെയ്തു. എന്നിട്ട് പിന്നെ പോയി നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ ഖബറിന്റെ അരികത്തുകൂടെ. അവിടുന്ന് പറഞ്ഞു, എന്റെ സഹോദരനും പ്രവാചകനുമായ മൂസ നബി, മൂസ ഇബ്നു ഇമ്രാൻ അലൈഹിസ്സലാം, റഅയ്തു മൂസ യുസല്ലി ഫീ ഖബ്രിഹി. ഖബറിൽ ആരും നിസ്കരിക്കേണ്ടതില്ല, പക്ഷേ അമ്പിയാക്കന്മാർക്ക് നിസ്കാരമുണ്ട്. മൂസ നബി അലൈഹിസ്സലാം അവിടുത്തെ ഖബറിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. സ്വഹാബികളെ, നിങ്ങളെങ്ങാനും എന്റെ കൂടെ വന്നിരുന്നുവെങ്കിൽ മൂസ നബിയുടെ ഖബർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേനെ. ഇൻദൽ കസീബിൽ അഹ്മർ, ആ ചമന്ന കുന്നിന്റെ താഴ്വരയിൽ ഞാനത് കണ്ടു. മൂസ നബി അലൈഹിസ്സലാം ജെറൂസലേമിന്റെ പുറത്താണ് മൂസ നബിയുടെ ഖബറുള്ളത്, ബൈത്തുൽ മുഖദ്ദസിന്റെ പുറത്താണ്, തൊട്ടടുത്ത് തന്നെ, വലിയ ദൂരമൊന്നുമില്ല, ഒരു 12-15 കിലോമീറ്ററിനകം. അതും കഴിഞ്ഞിട്ടാണ് മസ്ജിദുൽ അഖ്സയിൽ വരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്ക, മദീന, ജെറൂസലേം, മൂസ നബിയുടെ ഖബർ, ബൈത്തുൽ മഖ്ദിസ്. 5 സ്റ്റോപ്പുകളാണ്, അഞ്ച് പോയിന്റുകളാണ്. മക്ക, മദീന, ജെറൂസലേം, ഖബർ മൂസ, ബൈത്തുൽ മഖ്ദിസ്. അവിടെ എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ മുഴുവനും സുബ്ഹാനയായ പടച്ചവൻ, അപ്പൊ എങ്ങനെ ചിന്തിക്കണ്ട, അത് അല്ലാഹുവിന് കഴിവുള്ളതാണ്. റൂഹൂതി കൊടുക്കുകയും അവരെ ജെറൂസലേമിലെ മസ്ജിദുൽ അഖ്സയിൽ കൊണ്ടുവന്ന് നിർത്തുകയും ഹബീബാ നബി തങ്ങൾ അവർക്ക് ഇമാമായി നിസ്കരിക്കുകയും ചെയ്തു. 2 റക്അത്ത് നബി തങ്ങൾക്ക് നിസ്കാരം അപ്പോഴുണ്ട്. വിചാരിക്കും ഫർള് കിട്ടണ മിഅ്റാജിനല്ലേ, അപ്പൊ ഞങ്ങൾ എങ്ങനെ നിസ്കരിക്കാം? തങ്ങൾ മക്കയിൽ നിസ്കരിക്കുന്നുണ്ട്. സ്വലാത്തു ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ നിസ്കാരം. ഇബ്രാഹിം നബിയുടെ നിസ്കാരം എങ്ങനെയായിരുന്നു അറിയോ? റക്അതാനി, റക്അതാനി, 2 റക്അത്തുകൾ സ്വബാഹിൽ, രാവിലെ 2 റക്അത്തും വൈകുന്നേരം 2 റക്അത്തും. അതാണ് ഇബ്രാഹിം നബിയുടെ നിസ്കാരം. ആ നിസ്കാരം നബി തങ്ങൾ മക്കയിൽ തന്നെ നിസ്കരിക്കാറുണ്ട്. ഹബീബാ നബി തങ്ങൾ നിസ്കരിച്ചത് 2 റക്അത്ത് തന്നെയാണ് മസ്ജിദുൽ അഖ്സയിലും. അത് ഹബീബ് നിസ്കരിച്ചിരുന്ന നിസ്കാരമാണ്. ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്ന എല്ലാ ശരീഅത്തിന്റെയും ഖാതിമുർ റസുലാണ്, അവരുടെയൊക്കെ നേതാവാണ്, അവർക്ക് മുമ്പിൽ നിൽക്കേണ്ട ആളാണ് നബി തങ്ങളെന്ന് ഹബീബിന്റെ ഇമാമത്ത്. ഹബീബ് ഇമാമാണ്, ബാക്കി എല്ലാ അമ്പിയാക്കന്മാരും മഅ്മൂമാണെന്ന് പറയാനും മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ വെച്ച് ഏറ്റവും സ്ഥാനമേറിയ അള്ളാഹുവിന്റെ ഒരു ശഈറത്തും മിൻ ശആഇരില്ലാഹ്, ഇത് അള്ളാഹുവിന്റെ അടയാളമാണ് എന്ന് പ്രഖ്യാപിക്കലുമാണ് അഖ്സയിൽ നബിയെ കൊണ്ടുവന്നതിന്റെ താല്പര്യങ്ങളിൽ ചിലത്. അത് കഴിഞ്ഞപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നു 2 പാനീയങ്ങൾ. ഒന്ന് പാല്, മറ്റൊന്ന് വൈന്, കള്ളായിരുന്നു. ഹബീബ നബി തങ്ങളോട് പറഞ്ഞു, നബിയേ ഇഖ്തർ, Choose what you want. അങ്ങേക്ക് വേണ്ടത് നബിയെ തെരഞ്ഞെടുത്തോളൂ. തങ്ങൾ പാലെടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ തങ്ങൾ പറഞ്ഞു, നബിയെ വേണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാം, തരുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലേ, എന്തും കുടിക്കാലോ എന്ന് ചിന്തിക്കാം. പക്ഷേ നബി തങ്ങൾ ഫിത്റത്ത് നോക്കി, അല്ലാഹുവിന്റെ റസൂലേ, മനുഷ്യരുടെ പ്രകൃതങ്ങളിൽ ഏറ്റവും ശുദ്ധമായ പ്രകൃതമാണ് അങ്ങ് തെരഞ്ഞെടുത്തത്. പാലാണല്ലോ തെരഞ്ഞെടുത്തത്. വൈൻ എന്താ സംഭവം? മുന്തിരിച്ചാറ് മനുഷ്യൻ ചില പ്രോസസ്സ് ചെയ്ത് മത്ത് പിടിപ്പിക്കുന്നതാക്കി മാറ്റിയതാണ്. പാല് ഒന്നും ചെയ്യാതെ അള്ളാഹു തന്ന പാനീയമാണ്, അതിലൊന്നും ചെയ്തിട്ടില്ല. അത് തങ്ങളെടുത്തു. നോക്കണം, മുന്തിരിക്ക് കുഴപ്പമുണ്ടോ? ഇല്ല. മുന്തിരിയുടെ ജ്യൂസിന് കുഴപ്പമുണ്ടോ? ഇല്ല. അത് പിന്നെ കള്ളാക്കി മാറ്റാൻ ഭൂമിന്റെ അടിയിലോ അല്ലാതെയോ ഫാക്ടറിയിലോ അതിനെ മദ്യമാക്കി മാറ്റുമ്പോ മനുഷ്യന്റെ കൈകടത്തലുകൾ അവിടെ വന്നു. അതുകൊണ്ട് അത് നിഷിദ്ധമായി, മുസ്കിറായി മാറിയപ്പോൾ. ومن ثمرات النخيل والأعناب ومن ثمرات النخيل والأعناب تتخذون منه رزقا سكرا ورزقا حسنا. ഈത്തപ്പഴത്തിൽ നിന്നും മുന്തിരിയിൽ നിന്നും മത്ത് പിടിപ്പിക്കുന്നതും നല്ല ഭക്ഷണവും നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാഹ് പറഞ്ഞു, മത്ത് പിടിപ്പിക്കുന്നതും ഉണ്ടാക്കുന്നുണ്ട്, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഈത്തപ്പഴം കൊണ്ട് അച്ചാറിടുന്നുണ്ട്, ഈത്തപ്പഴത്തിന്റെ ജ്യൂസ് കുടിക്കുന്നുണ്ട് ഒക്കെ. പക്ഷേ അതിൽ കുറച്ച് വെള്ളം കുറച്ച് മരുന്നൊക്കെ ചേർത്ത് കള്ളുണ്ടാക്കുന്നുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പൊ അള്ളാഹു സൂചിപ്പിച്ചു, അത് വേണ്ട. സക്കർ ഹസനല്ല, റിസ്ഖ് ഹസന, അത് നിങ്ങളുടെ ഭക്ഷണമാണ്. മനുഷ്യന്റെ കൈകടത്തലുകളില്ലാതെ ശുദ്ധമായ പ്രകൃതമായി അള്ളാഹു തരുന്നതിൽ നിന്ന് നബിയെ അങ്ങ് സ്വീകരിച്ചല്ലോ, ഏറ്റവും നല്ല തീരുമാനം. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ ആദ്യത്തെ സെലക്ഷൻ ചോയ്സ് അവിടുന്ന് മനോഹരമായിരുന്നു. ആകാശലോകത്തേക്ക് അവിടുന്ന് പോയ യാത്രയാണ് മിഅ്റാജ്. അറജ തഅറുജുൽ മലായികതു വറൂഹ്. ആകാശലോകത്തേക്ക് മനുഷ്യൻ കുത്തനെ പോകുമ്പോൾ രണ്ട് പദപ്രയോഗങ്ങളുണ്ട് അറബിയിൽ. ഒന്നുകിൽ സ്വൈദ, ലിഫ്റ്റിന്റെ മുമ്പിൽ.